ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാം ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞങ്ങൾ Kollam ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ തന്നെ പൊടിമോളച്ചും കണ്ണനും ഉണ്ട്. പൊടിമോളച്ചും കണ്ണനും രണ്ട് ദിവസമായി വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് എങ്ങോട്ടേക്കെങ്കിലും പോയാലോ എന്ന് വിചാരിച്ചപ്പോൾ എന്നാൽ പിന്നെ Kollam ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂറാണ് Kollam ബീച്ചിലേക്ക് പോകാനുള്ളത് കേട്ടോ. വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ എങ്ങോട്ടേക്കെങ്കിലും പോയാലോ എന്നൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ഞാനും ഏട്ടനും മക്കളും കൂടെ മിക്ക സമയങ്ങളിലും ബീച്ചിലേക്ക് പോകാറുണ്ട് കൊല്ലത്ത്. ഏട്ടൻ്റെ കുഞ്ഞമ്മേൻ്റെ വീട് കൊല്ലത്ത് തന്നെ. അപ്പം നേരെ ഞങ്ങൾ ഒന്നുകിൽ കുഞ്ഞമ്മേൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബീച്ചിലേക്ക് പോകും, അല്ലെങ്കിൽ ബീച്ചിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ പിന്നെ കുഞ്ഞമ്മേൻ്റെ വീട്ടിലേക്ക് പോകാറുണ്ട്. കുഞ്ഞമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ബീച്ചിലെത്തി. ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ് മഹാത്മാഗാന്ധി പാർക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ എപ്പോഴും പോകുന്ന സമയത്ത് ബീച്ചിൽ കുറച്ച് സമയം നിന്ന് പിന്നെ നേരെ പാർക്കിലേക്ക് പോകും. അപ്പോൾ റോഹന് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അവിടെ പാർക്കൊക്കെ കയറി കളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ് ബീച്ചിലേക്ക് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് സൂര്യാസ്തമയത്തിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നോർമലി എപ്പോഴും ഇതേപോലെ തന്നെ ആൾക്കാരുണ്ടാവും. ഞാനാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് എൻ്റെ വീട്ടിലുള്ള സമയത്ത്, വടകരയുള്ള സമയത്താണെങ്കിൽ ഓണവും വിഷുവൊക്കെ ഞങ്ങൾ ഫാമിലിയുള്ള എല്ലാവരും കൂടെ ബീച്ചിലേക്ക് പോകും, വടകര സാൻഡ് ബാങ്ക്സിൽ. ആ സമയത്താണ് വടകര സാൻഡ് ബാങ്ക്സിൽ ഇത്രയും ആൾക്കാരുണ്ടാവുക, നിറയെ ആൾക്കാരുണ്ടാവുക. അല്ലാതെ നോർമൽ ദിവസങ്ങളിലൊന്നും ഇത്രയും ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇവിടെയാണെങ്കിൽ ഫുൾ ടൈം എപ്പം ചെന്ന് കഴിഞ്ഞാലും ഇതേപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ വടകര സാൻഡ് ബാങ്ക്സിൻ്റെ ഞാൻ പതിനൊന്ന് കൊല്ലം മുമ്പുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ടില്ല. അപ്പോൾ അന്ന് അങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ ചിലപ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും, അറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇതേപോലെ ആൾക്കാർ. ഏട്ടനാണെങ്കിൽ അവിടെ പോയപ്പോൾ മുതലേ ഫുൾ ഓഫായിരുന്നു കേട്ടോ. പോകുമ്പോഴേ ഓഫായിരുന്നു. ഏട്ടൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ച് ജോലിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാനുണ്ട്, അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുൾ ഓഫായിട്ടായിരുന്നു ഉള്ളത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്ത്, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്ക്, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ.
അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ റോഹൻ പോയിട്ട് ചോളം വാങ്ങിച്ചുകൊണ്ട് വന്നു. റോഹൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ബീച്ചിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും അവന് ഇഷ്ടമാണ്, പക്ഷേ ഇത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവിടെയാണെങ്കിൽ കുറേ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ, ഇങ്ങനെ എണ്ണ പൊരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ Panipuri വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. റോഹന് ഭയങ്കര ഇഷ്ടമാണ് Panipuri. അങ്ങനെ അവനത് വാങ്ങിച്ചു കൊടുത്തു. പൊടിമുളച്ചിക്ക് കടല ഫ്രൈയും വാങ്ങിച്ച്, എനിക്ക് Cauliflower ഫ്രൈ ആണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞങ്ങൾ മൂന്നാറിൽ പോകുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഏട്ടന് പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കരുനാഗപ്പള്ളി പോകുന്നതും അതുപോലെ തന്നെ ജെറിൻ്റെ തലമുട്ടയടിക്കുന്നതും പിന്നെ ഏട്ടൻ പോകുന്ന ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫും ഇതൊക്കെ ഈ വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് അടുത്ത വീഡിയോ. അപ്പോൾ അതും എല്ലാവരും കാണണം. അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ ആണെങ്കിൽ നോർമലി ഞാൻ പറഞ്ഞില്ലേ, വരുന്ന സമയത്താണെങ്കിൽ ബീച്ചിൽ പോയിട്ട് പിന്നെ നേരെ പാർക്കിലേക്ക് പോകും. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഏട്ടന് പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് അർജൻറ്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പാർക്കിലേക്ക് പോകാൻ പറ്റൂലെന്ന് പറഞ്ഞപ്പോൾ ഉള്ള റോഹൻ്റെ മുഖമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ പാർക്കിലേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചു കഴിച്ചു. എല്ലാ ഫ്ലേവറിലുള്ള ഐസ്ക്രീം അവിടെ ഉണ്ടായിരുന്നു. ചക്കയും പിസ്തയും ചോക്ലേറ്റ്, സ്ട്രോബെറി, അങ്ങനെയുള്ള കരിക്ക് ഇതൊക്കെ. അപ്പം ഞാൻ എപ്പോഴും പോയി കഴിഞ്ഞാൽ ചക്കേൻ്റെ ഐസ്ക്രീമാട്ടോ വാങ്ങിക്കാറുള്ളത്. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.